എഴുപത്തിയഞ്ചാം ജന്മദിനം ആഘോഷിക്കുന്ന വേളയിലും രാജ്യസുരക്ഷയെക്കുറിച്ച് വാചാലനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കഴിഞ്ഞ ദിവസം പാക് സൈനിക മേധാവി അസീം മുനീറിന്റെയും ജെയ്ഷെ മുഹമ്മദ് കമാൻഡർ മസൂദ് ഇല്യാസിന്റെയും ഭീഷണികളെ മുൻനിർത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഇന്നത്തെ പ്രസ്താവന. പുതിയ ഇന്ത്യ ആണവ ഭീഷണികളെ ഭയക്കുന്നില്ല, വേണമെങ്കിൽ ശത്രുക്കളെ വീട്ടിൽ കയറി ഇല്ലാതാക്കുമെന്നതാണ് അദ്ദേഹം വീണ്ടും വീണ്ടും അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ കാലങ്ങളിൽ മുതൽക്കേ തന്നെ ഭീകരർക്ക് തക്ക മറുപടി നൽകിക്കൊണ്ട് നിരന്തരം അദ്ദേഹം ഈ ഒരു പ്രസ്താവന ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്നാകട്ടെ ഒരിക്കൽ കൂടെ അദ്ദേഹം ഇത് ആവർത്തിക്കാനുള്ള കാരണം കഴിഞ്ഞ ദിവസം പുറത്തു വന്ന പാക് ഭീകരനായ ജെയ്ഷെ മുഹമ്മദിന്റെ ഭീഷണികളെ തുടർന്നുകൊണ്ടാണ്. അതുപോലെ മധ്യപ്രദേശിലെ ധാറിൽ പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഈ പ്രസ്താവന നടത്തിയത്. എഴുപത്തിയഞ്ചാം ജന്മദിന ആഘോഷവുമായി ബന്ധപ്പെട്ട് വിവിധ പദ്ധതികളും അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ അദ്ദേഹം വേദിയിൽ വീണ്ടും എടുത്തു പറയുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ സൈനികരുടെ ധീരതയും അദ്ദേഹം പ്രശംസിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇത് പുതിയ ഇന്ത്യയാണ്, ഒന്നിനെയും അത് ഭയപ്പെടുന്നില്ല. പുതിയ ഇന്ത്യ ആണവ ഭീഷണികളെ ഭയപ്പെടുന്നില്ല. വേണമെങ്കിൽ വീട്ടിൽ കയറി ശത്രുക്കളെ ഇല്ലാതാക്കാൻ ഇന്ത്യക്ക് കഴിയുമെന്നും മോദി പറഞ്ഞു. ഇന്ത്യയുമായുള്ള ഭാവിയിലെ യുദ്ധത്തിൽ തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണി നേരിട്ടാൽ ആണവ യുദ്ധം ഉണ്ടാകുമെന്നും ലോകത്തിന്റെ പകുതിയെ തന്നെ ഇല്ലാതാക്കുമെന്നും പാക് സൈനിക മേധാവി അസീം മുനീർ കഴിഞ്ഞ ദിവസം ഭീഷണി മുഴക്കിയിരുന്നു. ഈ പ്രസ്താവനയെ പരോക്ഷമായി സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ പരാമർശം. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലുമുണ്ടായ നാശനഷ്ടത്തെക്കുറിച്ച് ജെയ്ഷെ മുഹമ്മദ് നടത്തിയ തുറന്നു പറച്ചിലൂടെ തന്നെ ഭീകരവാദത്തെ സ്പോൺസർ ചെയ്യുന്നതിൽ പാകിസ്ഥാന്റെ പങ്ക് അവിടെ വെളിവാവുകയാണ്, അല്ലെങ്കിൽ വെളിച്ചത്ത് കൊണ്ടുവരികയാണ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ ഭീകരരുടെ ലോഞ്ച് പാഡുകളാണ് അവിടെ വെളിച്ചത്ത് കൊണ്ടുവന്നതെന്നും അതുപോലെ ജെയ്ഷെ മുഹമ്മദ് പാകിസ്ഥാന്റെ യഥാർത്ഥ മുഖം കാണിച്ചു തന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ ആക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ കുടുംബം ചിന്നിച്ചിതറിയെന്ന ജെയ്ഷെ കമാൻഡർ മസൂദ് ഇല്യാസിന്റെ വെളിപ്പെടുത്തൽ പുറത്തു വന്ന തൊട്ടടുത്ത ദിവസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവന പുറത്തു വന്നതെന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. അതേസമയം മസൂദ് ഇല്യാസ് മൈക്കിലൂടെ വിളിച്ചു കൂവിയത് ഇങ്ങനെയായിരുന്നു: പാകിസ്ഥാന്റെ അതിരുകൾ കാത്ത ഭീകരന്മാരായ ഞങ്ങളുടെ നേതാവ് മൗലാന മസൂദിന്റെ കുടുംബം ഇന്ത്യൻ സൈന്യം കീറിമുറിക്കുകയായിരുന്നു. സഹിക്കാൻ കഴിയുന്നില്ല എന്നും ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിൽ തങ്ങളുടെ തലവൻ മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടതായി മസൂദ് ഇല്യാസ് കാശ്മീരിൽ നടന്ന ഒരു പരിപാടിക്കിടയിൽ വീഡിയോയിലൂടെ സമ്മതിക്കുന്നതാണ് ആ വീഡിയോ പുറത്തു വന്നതിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഭീകര സംഘടനയ്ക്കുണ്ടായ നാശനഷ്ടങ്ങൾ അംഗീകരിക്കാനായതും തങ്ങൾ എല്ലായ്പ്പോഴും പാകിസ്ഥാൻ സൈന്യത്തിനൊപ്പം തന്നെ നിൽക്കുന്നുവെന്നും ജെയ്ഷെ ഭീകരൻ ഇതിലൂടെ തന്നെ തുറന്നു പറയുന്നുണ്ട്. മെയ് ഏഴിനാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി തന്നെ ബഹാവൻപൂരിൽ ജെയ്ഷെ ആസ്ഥാനമായ ജാമിയ മസ്ജിദ് സുബ്ഹാൻ അല്ലാഹ് ഇന്ത്യൻ മിസൈൽ ആക്രമണത്തിലൂടെ തന്നെ തകർത്തു കളഞ്ഞത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ ഇരുപത്തിയഞ്ച് വിനോദസഞ്ചാരികളെ ക്രൂരമായി തന്നെ വെടിവെച്ച് കൊലപ്പെടുത്തിയതിനുള്ള ഇന്ത്യയുടെ പ്രതികാരമായിരുന്നു ഇത്. അതേപോലെ തന്നെ ജെയ്ഷെ ആസ്ഥാനം കൂടാതെ തന്നെ പാകിസ്ഥാനിലെ മറ്റ് എട്ട് ഭീകര കേന്ദ്രങ്ങൾ കൂടി ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തിരുന്നു. News desk Karma News.